വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ മിഡ് വീക്ക് എവിഷനാണ്. അതിൽ നിവിൻ ആൻഡ് ഷാനവാസാണ് ഫസ്റ്റ് വിൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സേവ് ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ അനുമോളും അനീഷും. അനീഷിന്റെ എന്തോ സംഭവിച്ചു, പക്ഷേ അനീഷ് സേഫായി. അനുമോളുടെയും ഗ്രീൻ കളറാണ് പുക വന്നത്, അതുകൊണ്ട് അനുമോളും വിൻ എന്താണ് വിൻ ചെയ്തിട്ടുണ്ട് ഇതിൽ. അത് കഴിഞ്ഞ് നമ്മുടെ എല്ലാവരും ആകാംക്ഷയോടുകൂടി നിൽക്കുകയാണ്, അടുത്തത് ആരാണ് എവിക്റ്റായി പോവുക എന്നുള്ള ഇതിൽ. അത് കഴിഞ്ഞ് നമ്മുടെ അക്ബറിക്കും ആദിലയും നൂറിന്റെയും ആയിരുന്നു. അവരിലും ആരാ ഔട്ടാവും എന്ന രീതിയിൽ എല്ലാവരും ആകാംക്ഷയോടുകൂടി നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ അക്ബറിക്ക് ഗ്രീൻ കളർ പുകയാണ് വന്നത്. നൂറിന്റെയും അതുപോലെ തന്നെ ഗ്രീനായിരുന്നു. ആദിലയായിരുന്നു റെഡ് കളർ പുക വന്ന് അങ്ങനെ ഔട്ടായി പോയത്. അത് കഴിഞ്ഞ് ദ മൂന്ന് പേരിന്റെയും ഗ്രീനും ഗ്രീനും അങ്ങനെ ഒരു റെഡും വന്നു ആദിലിന്റെ. ആദിൽ അങ്ങനെ ഔട്ടായിട്ടുണ്ട്, എവിക്റ്റായി പോയി. അതിലേക്ക് സങ്കടമൊക്കെ ഉണ്ട് ഫൈനൽ ഫൈവ് വരാത്തതിന്. എല്ലാവരും അവരെ സമാധാനിപ്പിക്കുന്നൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ സേവായിട്ടുള്ള ആൾക്കാർക്കും വളരെയധികം ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ബിഗ് ബോസിൽ വരുന്ന അതുപോലെ വീഡിയോ ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഫ്രണ്ട്ഷിപ്പിന്റെ, അനുമോൾ ആദിലയും നൂറിയും ശൈത്യയൊക്കെ കൂടിയിട്ട്. പിന്നെ നമ്മുടെ re entry multi re entry വന്നിട്ടുണ്ട്, ആര്യൻ, സാബുമൻ, അതുപോലെ തന്നെ ലക്ഷ്മി ഓണിയിലൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവനിലെ പുതിയ അപ്ഡേറ്റ്സുകളായിട്ട് ഇനിയും വരുന്നതായിരിക്കും.